നമസ്കാരം. ഇന്ത്യയെ നടുക്കിയ pahalgam ഭീകരാക്രമണത്തിൽ പ്രതികരണവുമായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്തെത്തിയിരിക്കുകയാണ്. ഫ്രാൻസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ റോമിലേക്കുള്ള യാത്രാമധ്യേയായിരുന്നു ട്രംപിന്റെ പ്രതികരണം വന്നത്. ഭീകരാക്രമണത്തിനു ശേഷം ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം വഷളായത് മാധ്യമപ്രവർത്തകർ പരാമർശിച്ചപ്പോഴായിരുന്നു അദ്ദേഹം മറുപടി പറഞ്ഞത്. ഭീകരാക്രമണത്തെ അപലപിച്ച് ട്രംപ് ഇതാദ്യമായാണ് ഈ സംഭവത്തിൽ പരസ്യ പ്രതികരണം നടത്തുന്നത്. ട്രംപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ഇന്ത്യയുമായും പാകിസ്ഥാനുമായും അടുത്ത ബന്ധം പുലർത്തുന്നു. pahalgam ഭീകരാക്രമണം ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതായിരുന്നു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നിരന്തരം സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും പരസ്പരം കാരണങ്ങൾ വിലയിരുത്തി സംഘർഷങ്ങൾ പരിഹരിക്കണം. കാശ്മീരിന്റെ പേരിലുള്ള പോരാട്ടത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. ഇപ്പോഴുണ്ടായത് ദൗർഭാഗ്യകരമായ ആക്രമണമായിരുന്നു. ട്രംപിനെ ഉദ്ധരിച്ച് എൻ ഐ എ റിപ്പോർട്ട് ചെയ്തു. സംഘർഷത്തിൽ താൻ ഇടപെടില്ലെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിർത്തികളിൽ ആയിരത്തി അഞ്ഞൂറ് വർഷമായി സംഘർഷങ്ങൾ നിലനിൽക്കുന്നു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും നേതാക്കളെ എനിക്ക് അടുത്തറിയാം. ഒരു മാർഗത്തിലൂടെയോ അല്ലെങ്കിൽ മറ്റൊരു മാർഗത്തിലൂടെയോ ഈ സംഘർഷങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് എനിക്കുറപ്പുണ്ട്. ഇങ്ങനെയാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അതേസമയം വിനോദസഞ്ചാരികളുടെ മരണത്തിന് കാരണമായ pahalgam ആക്രമണത്തിൽ ഇന്ത്യ സ്വീകരിക്കുന്ന എല്ലാ നടപടികൾക്കും അമേരിക്ക പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ഭീകരാക്രമണമുണ്ടായ വേളയിൽ ഇന്ത്യൻ സന്ദർശനത്തിലായിരുന്ന American vice president J D Vance ഇന്ത്യയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരുന്നു. U S national intelligence director Tulsi ഗബാർഡും സമൂഹ മാധ്യമമായ എക്സിൽ ആക്രമണത്തെ പരസ്യമായി അപലപിച്ചിരുന്നു. റഷ്യൻ പ്രസിഡന്റ് പുടിൻ അടക്കം നിരവധി ലോക നേതാക്കൾ ഭീകരാക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ഇന്ത്യക്ക് പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. ആക്രമണം ആസൂത്രണം ചെയ്തവരെയും അത് നടപ്പാക്കിയവരെയും നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നും അവർക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നുമാണ് പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഫോണിൽ വിളിച്ച് പറഞ്ഞത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് രാജ്യത്തെ നടുക്കിയ ജമ്മു കാശ്മീർ ഭീകരാക്രമണമുണ്ടായത്. രണ്ടായിരത്തി പത്തൊമ്പതിലുണ്ടായ പുൽവാമ ആക്രമണത്തിന് ശേഷം ജമ്മു കാശ്മീരിൽ നടന്ന ഏറ്റവും മാരകമായ ആക്രമണമാണിത്. ആക്രമണത്തിൽ ഇരുപത്തിയാറ് ജീവനുകളാണ് പൊലിഞ്ഞത്. കൂടുതലും വിനോദസഞ്ചാരികളാണ് കൊല്ലപ്പെട്ടത്. അതിൽ മലയാളിയായ രാമചന്ദ്രനും ഉൾപ്പെടുന്നു. ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഭിന്നത രൂക്ഷമായിരിക്കുകയാണ്. നയതന്ത്ര തലത്തിൽ പാകിസ്ഥാനെതിരെ കടുത്ത നടപടികൾ ഇന്ത്യ സ്വീകരിച്ചു വരികയാണ്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി മരവിപ്പിച്ചും ഇന്ത്യയിലുള്ള എല്ലാ pakistan പൗരന്മാരെയും പുറത്താക്കിയും പ്രതികാര നടപടികൾ തുടരുകയാണ്. pahalgam ഭീകരാക്രമണത്തിന് ശേഷം അതിർത്തികളിൽ സംഘർഷം രൂക്ഷമായിരിക്കുകയാണ്. ഇന്ത്യൻ സൈന്യത്തിനെതിരെ pakistan സൈന്യം പ്രകോപനം സൃഷ്ടിക്കുന്നത് സംഘർഷ സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനിൽ താമസിക്കുന്ന ഇന്ത്യൻ പൗരന്മാരോട് അടിയന്തരമായി നാട്ടിലേക്ക് മടങ്ങാനും കേന്ദ്ര സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം ഇന്ത്യക്കുള്ള മറുപടിയായി pakistan ഇന്ത്യൻ വിമാന സർവീസുകൾക്ക് വിലക്കേർപ്പെടുത്തുകയും വ്യോമാതിർത്തി അടച്ചുപൂട്ടുകയും ചെയ്തു. സിന്ധു നദീജല കരാർ ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതിനെ pakistan അപലപിക്കുകയും ചെയ്തു.
പാകിസ്ഥാന് കുടിവെള്ളം നൽകിയില്ലെങ്കിൽ യുദ്ധം സംഭവിക്കും എന്നും അവർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും വരും മണിക്കൂറുകൾ നിർണായകമാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെയധികം വഷളായിരിക്കുകയാണ്.